The Hourly News, truth every hour. കൊച്ചിയിൽ നടന്നത് കോൺഗ്രസിന്റെ ഐക്യ വിളംബരമെന്നായിരുന്നു കരുതിയത്. എന്നാൽ കൊച്ചി മറൈൻ ഡ്രൈവിൽ കണ്ടത് കേരളത്തിലെ കരുത്തരായ നാല് നേതാക്കളെ തളയ്ക്കാൻ ഹൈക്കമാൻഡ് ഒരുക്കിയ ഓപ്പറേഷൻ ഒതുക്കൽ. V D Satheesan, Ramesh Chennithala, K Sudhakaran, Shashi Tharoor. Kerala രാഷ്ട്രീയത്തിലെ ഈ വമ്പന്മാർക്ക് രാഹുൽ ഗാന്ധി നൽകിയത് വ്യക്തമായ ഒരു റെഡ് സിഗ്നൽ. ഒരു ദിവസം നാല് തെറ്റുകൾ രാഹുൽ ചെയ്തു. ഇത് ഇനിയും ആവർത്തിച്ചാൽ യു ഡി എഫിനുള്ള ആനുകൂല്യം കേരള രാഷ്ട്രീയത്തിൽ നഷ്ടമാകും. അനീതി ഒന്ന്. ആദ്യ തിരിച്ചടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിലേക്ക് കയറാൻ വന്ന സതീശനെ തടഞ്ഞു. മറ്റൊരു കാറിൽ വന്നോളൂ എന്ന നിർദ്ദേശം സതീശൻ ക്യാമ്പിനെ ഞെട്ടിച്ചു. പാർലമെന്ററി പാർട്ടി നേതാവിനെ പരസ്യമായി തഴഞ്ഞത് ഒരു കൃത്യമായ സന്ദേശമായിരുന്നു. അനീതി രണ്ട്. കെ സുധാകരന്റെ അവസ്ഥ അതിലും കഷ്ടമായിരുന്നു. സംഘടനയെ നയിച്ച കെ പി സി സി മുൻ അധ്യക്ഷനെ രാഹുൽ ഗാന്ധി നേരിട്ട് കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. തന്റെ വിശ്വസ്തർക്ക് മാത്രം ഇരിപ്പിടമെന്ന രാഹുലിന്റെ ലൈൻ സുധാകരൻ അനുകൂലികളെ പ്രകോപിച്ചു കഴിഞ്ഞു. അനീതി മൂന്ന്. അടുത്ത ഊഴം ശശി തരൂരിൻ്റെതായിരുന്നു. രാഹുൽ എത്തുന്നതിന് മുൻപേ തരൂരിന്റെ പ്രസംഗം തീർത്തു. തന്റെ പ്രസംഗത്തിൽ എല്ലാ നേതാക്കളെയും പേരെടുത്തു പറഞ്ഞ രാഹുൽ തരൂർ എന്ന പേര് അറിഞ്ഞ ഭാവം പോലും നടിച്ചില്ല. ജനപ്രീതിയിൽ മുന്നിലുള്ള തരൂരിനെ നിഷ്പ്രഭമാക്കാനുള്ള പ്ലാൻ അവിടെ വിജയിച്ചു. അനീതി നാല്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയെ അപമാനിച്ചത് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടായിരുന്നു. ജൂനിയറായ U D F convener Adoor പ്രകാശിനും ശേഷമാണ് ചെന്നിത്തലയെ പ്രസംഗിക്കാൻ വിളിച്ചത്. കേരള കോൺഗ്രസിലെ സീനിയോറിറ്റിയെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം. ഇതൊരു വെറും പിഴവല്ല, പ്ലാൻ ചെയ്ത നീക്കമാണ്. കേരളത്തിൽ ഭരണം കിട്ടിയാലും ഈ നാലു പേരും മുഖ്യമന്ത്രിയാകില്ലെന്ന സന്ദേശം. കെ സി വേണുഗോപാലിനെ കേരളത്തിന്റെ അമരക്കാരനായി വാഴിക്കാനുള്ള ഹൈക്കമാൻഡ് തന്ത്രമാണ് കൊച്ചിയിൽ അരങ്ങേറിയത്. മുതിർന്ന നേതാക്കൾ വേദനയിലാണ്, പ്രവർത്തകർ രോഷത്തിലും. വരും ദിവസങ്ങളിൽ കെ പി സി സിയിൽ ഇതിന്റെ പുകച്ചിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ്. രാഹുലിന്റെ രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ് ഈ സംഭവങ്ങളിൽ നിഴലിക്കുന്നത്. ഒറ്റ ദിവസം നാല് തെറ്റുകൾ. കേരളത്തിലെ കോൺഗ്രസിനെ രാഹുൽ തകർക്കുമോ?